തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികപരമായും നശിപ്പിക്കുന്ന സാമൂഹിക വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികപരമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആയതിനാൽ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അതുപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ
ആയതിനാൽ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ ഉപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്നും
ചെയ്യുകയില്ലെന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത്
ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത്
എന്റേതായ കടമ നിറവേറ്റുമെന്നും
എന്റേതായ കടമ നിറവേറ്റുമെന്നും
ലഹരി വിമുക്ത സമൂഹത്തിനായി
ലഹരി വിമുക്ത സമൂഹത്തിനായി പ്രവർത്തിക്കുമെന്നും ഞാൻ
പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
ഇതിനാൽ പ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
Thank you, thank you very much.
പ്രതിരോധ ജാഥ സിന്ദാബാദ്. പ്രതിരോധ ജാഥ സിന്ദാബാദ്. ആളെ കൊല്ലും ലഹരി നാടിനാവശ്യമില്ല. ആളെ കൊല്ലും ലഹരി നാടിനാവശ്യമില്ല. വേണ്ട, വേണ്ട, ലഹരികൾ വേണ്ട. നാടിന് വേണ്ടത് നല്ലൊരു സമൂഹം. നാടിന് വേണ്ടത് നല്ലൊരു തലമുറ.
നാടിന് വേണ്ടത് നല്ലൊരു തലമുറ.
വേണ്ട, വേണ്ട, ലഹരികൾ വേണ്ട.
വേണ്ട, വേണ്ട, ലഹരികൾ വേണ്ട.
നാടിന് വേണ്ടത് നല്ലൊരു തലമുറ.
നാടിന് വേണ്ടത് നല്ലൊരു തലമുറ.
നമുക്ക് വേണം ജീവിത ലഹരി.
നമുക്ക് വേണം ജീവിത ലഹരി.
നമുക്ക് വേണം ജീവിത ലഹരി.
നമുക്ക് വേണം ജീവിത ലഹരി.
നന്മക്കായി പൊരുതിയിടാം.
നന്മക്കായി പൊരുതിയിടാം.
നന്മക്കായി പൊരുതിയിടാം.
നന്മക്കായി പൊരുതിയിടാം.
കുട്ടികൾ നല്ലൊരു സമ്പത്ത്.
കുട്ടികൾ നല്ലൊരു സമ്പത്ത്.
കുട്ടികൾ നല്ലൊരു സമ്പത്ത്.
കുട്ടികൾ നല്ലൊരു സമ്പത്ത്.
മാഫിയ നാടിനാപത്ത്.
മാഫിയ നാടിനാപത്ത്.
മാഫിയ നാടിനാപത്ത്.
മാഫിയ നാടിനാപത്ത്.
ഒത്തുചേരു, ഒരുമിക്കൂ.
ഒത്തുചേരൂ, ഒരുമിക്കൂ.
ഒത്തുചേരു, ഒരുമിക്കൂ.
ഒത്തുചേരൂ, ഒരുമിക്കൂ.
നാടിനു വേണ്ടി കൈകോർക്കൂ.
നാടിനു വേണ്ടി കൈകോർക്കൂ.
പ്രതിരോധ ജ്വാല സിന്ദാബാദ്.
പ്രതിരോധ ജ്വാല സിന്ദാബാദ്.
പ്രതിരോധ ജ്വാല സിന്ദാബാദ്.
പ്രതിരോധ ജ്വാല സിന്ദാബാദ്.
എല്ലാവർക്കും നന്ദി. പ്രത്യേകിച്ച്.